നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കർക്കിടക വാവിനെ പറ്റി പറയുകയാണെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യുവാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് കർക്കിടക വാവ്. കർക്കിടകം മുതലുള്ള 6 മാസം ദക്ഷിണായനം എന്നും മകരം മുതലുള്ള 6 മാസം ഉത്തരായനമെന്നും പറയുന്നു. ദക്ഷിണായനത്തിലെ ആദ്യത്തെ വാവാണ് കർക്കിടക വാവ്. സൂര്യനും ചന്ദ്രനും ഒരേ ദിശയിൽ വരുന്ന ദിവസം. പിതൃക്കൾ ഭൂമിയിൽ അവരുടെ ബന്ധുക്കളെ കാണാൻ വരുന്നു എന്നൊരു വിശ്വാസം കൂടി ഇതിനുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ബലിയാണ് ഏറ്റവും ഉത്തമമെന്ന് സങ്കല്പം. ബലി തർപ്പണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ കാര്യങ്ങൾ അറിയുന്നതിന് മുമ്പായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നിങ്ങളുടെ നോട്ടിഫിക്കേഷനിലെത്തുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. കർക്കടക വാവ് ദിവസം ബലിയിടുന്നവർ തീർച്ചയായും വ്രതമനുഷ്ഠിക്കണം. വർഷത്തിലൊരിക്കൽ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുവാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യം. ഇതിലൂടെ നമുക്ക് ശാപമോക്ഷം കിട്ടുന്നു. പിതൃക്കളോട് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും നമുക്ക് മോക്ഷപ്രാപ്തി കിട്ടുന്നു. അതുപോലെ തന്നെ വ്രതം എടുക്കുന്നത് ആത്മാർത്ഥതയോട് വേണം വ്രതം അനുഷ്ഠിക്കുവാൻ. തലേ ദിവസം ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക. അതും പച്ചരിയുടെ ആഹാരമാണെങ്കിൽ വളരെ ഉത്തമം. മത്സ്യവും മാംസവുമൊക്കെ 2 ദിവസം മുമ്പേ തന്നെ കഴിക്കാതിരിക്കുക. കാരണം ഈ മത്സ്യമാംസാദികൾ ദഹിച്ച് ശരീരത്തിൽ നിന്ന് മാറണമെങ്കിൽ തന്നെ ഏകദേശം 2 ദിവസത്തോളം എടുക്കും. അതുകൊണ്ടാണ് വ്രതം നോൽക്കുമ്പോഴും ക്ഷേത്ര ദർശനവേളയിലും മത്സ്യ മാംസാദികൾ കഴിക്കരുത് എന്ന് പ്രത്യേകം പറയുന്നത്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും വാക്ശുദ്ധിയും വ്രതം നോൽക്കുമ്പോൾ വളരെ ആവശ്യമുള്ള ഘടകമാണ്. ബലിയിട്ട് ക്ഷേത്രദർശനം നടത്തിയതിനു ശേഷം മാത്രം ആഹാരം കഴിക്കുക. നല്ല മനസ്സോടെ നമ്മുടെ പിതൃക്കൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നത് വഴി സർവദോഷപരിഹാരവും ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും.
മരണമടഞ്ഞ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ മനസ്സിലോർത്ത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നാരായണ നാമജപം നാരായണ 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 എന്നിങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നാരായണ നാമജപം ചടങ്ങുകൾ അവസാനിക്കുന്നത് വരെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു നാമജപം ഉരുവിട്ട് ചടങ്ങുകൾ അവസാനിപ്പിക്കുക. സർവ ദോഷങ്ങളും മാറി നല്ലത് മാത്രം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. ഭഗവാൻ മഹാവിഷ്ണു നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും നൽകുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ പിതൃദോഷ ശാന്തിയും ഈ ഒരു നാമജപത്തോടെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും.